അവൻ കുളിക്കുക. ചന്ദ്രപൂർ എന്ന സ്ഥലത്തായിരുന്നു.
ഇത് കണ്ടില്ല, ഇപ്പൊ വീണു. ഞങ്ങളുടെ പട്ടിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല.
ഡോറ, ഡോറ, തല വെളിയിടാനല്ല ഞാൻ പറഞ്ഞത്. Face to face, face to face. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാനാ പറഞ്ഞേ. ഡോറ.
ഡോറയുടെ ചേച്ചി വന്നിട്ടുണ്ട്.
Dora, come here, come here. Dora, come here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് അവിടെ പോകും.
ഞങ്ങളുടെ പട്ടിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല.
അനുസരണമുള്ള കൊച്ചാണ്.
ഞങ്ങളുടെ പട്ടിക്ക് മലയാളം മാത്രമേ അറിയത്തുള്ളൂ.
ഹിയർ എന്ന് പറഞ്ഞപ്പോ അവൾ അപ്പുറത്തോട്ട് നോക്കുന്നു. നോക്കി അപ്പുറത്തെ വാതിൽ.
മോനെ, അവിടെ അല്ലടാ, ഇവിടോട്ട് വേണ്ട. മോഹമൊക്കെ ഒളി ഇറക്കട്ടെ. അപ്പുറത്തേലടാ, അപ്പുറത്തേല്ലേ, ചെല്ലു മോനെ.
ഡോറ, ഇദ്രാവോ, ഇങ്ങ് വാ.
ഒരാള് കമന്റ് ചോദിച്ചായിരുന്നു, മഹാരാഷ്ട്രയിൽ എവിടെയാന്ന്. പറഞ്ഞോളൂ.
മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ എന്ന സ്ഥലത്തായിരുന്നു.
ഇപ്പൊ എവിടെയാണ്?
ഇപ്പൊ ഞാൻ കേരളത്തിലാണ്.
കേരളത്തിലെവിടെയാണ്?
അത് പറയത്തില്ല. ഡോറ.
ഡുറ.
Kiss me.
അയ്യേ, ഇതാണ്.
കിസ് ചോദിച്ചാൽ അവൾ 100 കിസ് തരും എനിക്ക്. Kiss me.
വാലിങ്ങനെ ആട്ടിയാൽ പിഴുതു പോവും ഡോറ ബുജി.
Kiss me Dora.
തന്നോ? മുഖം വെച്ച് കൊടു, ഇപ്പൊ തരും.
ഫേഷ്യൽ ചെയ്ത് തരുള്ളൂ. ഫേഷ്യൽകാരിയായതൊരു.
ഓ, ഒരു പാവം പിടിച്ച കൊച്ചാണേ അത്.
ഫേഷ്യൽകാരി.
ഡോറ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫേഷ്യൽ ചെയ്യണമെങ്കിൽ ഫ്രീ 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 ആയിട്ട് ഫേഷ്യൽ ചെയ്ത് തരും ഡോറ. ഇന്ന് മാങ്ങയും ഉപ്പും മുളകും കൂടെ തിന്നാൻ പോവുകയാണ്. സൂപ്പറേ, സൂപ്പറേ, സൂപ്പർ.
സൂപ്പറേ.
ഞാൻ കുളിക്കുക.
അവിടെ ചേച്ചി കൂടെ വന്നിട്ടുണ്ട്. അപ്പം ചേച്ചി സൂപ്പറിനെ വിളിച്ചിട്ട് സൂപ്പർ അനങ്ങുന്ന പോലും ഇല്ല. അതാണ് ചേച്ചി ഇരിക്കുന്നത്. സൂപ്പറിനെ വിളിച്ചിട്ട് സൂപ്പറിന് ഒരു അനക്കവും ഇല്ല. സൂപ്പർ പേടിച്ചോടി. കാരണം സൂപ്പർ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു മാസം കൊണ്ടായിട്ടേ ഉള്ളൂ സൂപ്പർ വന്നിട്ട്. അങ്ങനെ ചേച്ചി ഇടയ്ക്കൊക്കെ വരാറുള്ളത് കൊണ്ട് സൂപ്പറിനെ പരിചയമില്ല ആളിനെ. സൂപ്പർ.
എടാ ചെറുക്കാ.
എടാ ചെറുക്ക, ഇങ്ങോട്ട് വേണ്ട. ഓ, നമ്മുടെ അപ്പു പാപ്പം കഴിക്കുകയാണ്. അവന് പാപ്പം കൊടുത്തപ്പോൾ അവൻ തിരിച്ച് കയറി പോകാൻ നേരത്തെ ഈ മരത്തിന്റെ ഏതോ ഒരു പൊടി അവൻ എന്റെ കണ്ണിൽ കൊണ്ടിട്ട് എന്റെ കണ്ണിലിപ്പോൾ വീണു. പിന്നെ പോരാനായിട്ട് സൂപ്പർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറിനെ ഓടിച്ചു വിടുന്നത് കണ്ടിട്ടാവൻ വന്നത്. അതുവരെ അവൻ അവിടെ സ്പൈഡർമാനെ പോലെ പതുങ്ങിയിരിക്കുമായിരുന്നു, വരുന്നില്ലായിരുന്നു പേടിച്ചിട്ട്. കഴിച്ചോട്ടെ സുന്ദറാ.